നമ്മുടെ വടക്കഞ്ചേരി ടൗണിൽ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന രണ്ട് പൊളി ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആളെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കട മനസ്സിലായിണ്ടാവും. അതെ, നമ്മുടെ വിബിയേട്ടൻ്റെ സ്വന്തം നറുനീണ്ടി. വടക്കഞ്ചേരി ടൗണിൽ വിബിയേട്ടൻ്റെ നറുനീണ്ടി കുടിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. ഒരുപാട് നറുനീണ്ടി പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ കുടിച്ചിട്ടെങ്കിലും ഇവിടുത്തെ അത്ര ടേസ്റ്റ് എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അതുമാത്രമല്ല, ഇവിടെ ഇപ്പോഴും ഇത് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് തന്നെ വലിയൊരു കാര്യമാണ്. വിലയും തുച്ഛം, ഗുണമോ മെച്ചം. അതുകൊണ്ട് ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. വിദ്യാർത്ഥികളായാലും ശരി, പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ശരി. ഞാൻ എല്ലാ ദിവസവും കുടിക്കുന്നൊരു ഐറ്റം കൂടിയാണ് ഇത്. അടുത്തത് അതിൻ്റെ തന്നെ ഓപ്പോസിറ്റുള്ള വേറൊരു പുതിയൊരു കടയെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ ഈ ഒരു ഐറ്റം, അതായത് fruit milk, mixed fruit milk, അത് ബദാം ഫ്ലേവറിൽ, അതൊരു അടിപൊളി ഐറ്റമാണ്. ഈ ഫ്രൂട്ട് മിൽക്ക് ബദാം ഫ്ലേവറിലും റോസ് മിൽക്കിലും ചോക്ലേറ്റിലും ഇവിടെ കിട്ടും. ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. മുന്തിരി, മാതളങ്ങ, പഴം, പൈനാപ്പിൾ, ഇതെല്ലാത്തിനും കൂടി ഇടിച്ച് ഇടിച്ച് കുത്തി കലക്കി ഒരു ഒരു മിശ്രിതം എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ബദാം മിൽക്കിൻ്റെ ഫ്ലേവറിൽ ഒഴിച്ചു തരുന്നു. ഒറ്റ അമ്മോ, ഇരുപത് രൂപയ്ക്കാണ് ഇതും കിട്ടുന്നത്. അതാണ് വേറെ വലിയൊരു കാര്യം. ഇത് നറുനീണ്ടിയേക്കാൾ കുറച്ചും കൂടി വലുപ്പമുണ്ട്. പക്ഷേ ഇതും അതും രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്ന കട, രണ്ടും അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വടക്കഞ്ചേരി പഴയ പോസ്റ്റ് ഓഫീസ്. അതൊന്നും വേണ്ട, വടക്കഞ്ചേരി മറ്റേ നറുനീണ്ടി അവിടെ ചോദിച്ചു പറഞ്ഞാൽ എല്ലാവരും, ഏത് ചെറിയ കുട്ടികളാണെങ്കിൽ പോലും പറഞ്ഞു തരും. അപ്പോൾ ഇത് കുടിച്ചവരും കുടിക്കാത്തവരും എല്ലാവരും വരണം. Okay, bye.